ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ അരീരപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനിവിടെ അരീരപ്പം എന്നാണ് പറയാറ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഒരു പാനിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് മൂന്ന് ശർക്കര ഉരുക്കിയെടുക്കുക. നന്നായി ഉരുക്കിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി, അര കപ്പ് മൈദ, ആവശ്യത്തിന് തേങ്ങ എന്നിവയിട്ട് ഇളക്കിയ ശേഷം മൂന്ന് ഏലക്ക ചതച്ചത് കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ചൂടാറിയ ശേഷം നെയ്യോ എണ്ണയോ തടവി നന്നായി കുഴച്ചെടുക്കുക. പിന്നീട് ചെറിയ ഉരുളകളാക്കി നടുവിലൊരു കുഴി ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം ചെയ്ത് കൊടുത്ത ശേഷം പാൻ ചൂടായി എണ്ണ ഒഴിച്ച് അതിലേക്കിട്ട് ഓരോന്നായി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അധികം മൊരിഞ്ഞാൽ ഇത് ബലം വരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ ഗായ്സ്. ബായ്.